ഹലോ നമസ്കാരം എല്ലാവർക്കും. ഷൊർണൂറാണ് ഇപ്പോൾ ഉള്ളത്. സമയം 4:55. 6 മണിക്ക് ഷൊർണൂരിൽ നിന്ന് പോകുന്ന ഷൊർണൂർ nilambur റോഡ് ട്രെയിനിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും റിനോവേഷൻ്റെ ഭാഗമായിട്ട് പണികൾ തകൃതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശമാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലൂടെയുള്ള മനോഹര പാളങ്ങളിലൂടെയുള്ള yathra അന്വേഷിച്ചിറങ്ങിയാണ്. അങ്ങനെയാണ് നിലമ്പൂരേക്കുള്ള ഈ ഒരു train journey ചൂസ് ചെയ്തത്. കാസർഗോഡ് ട്രിവാൻഡ്രം വന്ദേ ഭാരത്. ഇതാണ് നമുക്ക് പോകേണ്ട train. കറക്റ്റ് 6 മണിയാണ് സമയം പറഞ്ഞേക്കുന്നത്. അതും 6-ാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് train പോകേണ്ടത്. അപ്പം ഷണ്ട് ചെയ്ത് കൊണ്ടുവരുന്ന കേട്ടോ train ഇത് പ്ലാറ്റ്ഫോമിലേക്ക്. കോഴിക്കോട്, കണ്ണൂർ, തൃശ്ശൂർ പാസഞ്ചറായിട്ടും പോകുന്നത് ഈ train തന്നെയാണ്. അതുപോലെ കോയമ്പത്തൂരേക്കും പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ബോർഡിൻ്റെ മുകളിൽ എഴുതിയത് കാണുന്നുണ്ട്. 6 മണിക്കാണ് train പുറപ്പെടുന്നു പറഞ്ഞത്. പക്ഷേ അപ്പം ഞാൻ കരുതി വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ അങ്ങനെ വെറുതെ നോർമലായിട്ടിരുന്നു. പക്ഷേ train പ്ലാറ്റ്ഫോമിലെത്തിയ സമയത്താണ് അറിയുന്നത് നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിലേക്ക് കയറിപ്പറ്റാനുള്ളൊരു ക്യൂ. 6 മണിക്ക് എടുക്കേണ്ട train 6:13, അതായത് 13 മിനിറ്റ് ലേറ്റായിട്ടാണ് നമ്മൾ പ്ലാറ്റ്ഫോമിൽ നിന്ന് എടുക്കുന്നത്. അങ്ങനെ train എടുത്തിട്ടുണ്ട്. സമയം 6:13 കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് yathra ചെയ്യുന്ന ഈ ഒരു ട്രാക്ക് മാറി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു നിലമ്പൂരേക്ക് yathra ചെയ്യുന്നത്. അപ്പോൾ അതൊരു കൗതുകം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ ഒരു ട്രാക്കിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ സമയത്ത് ഇതിലൂടെയുള്ള yathra ഒരു രക്ഷയില്ല കേട്ടോ, മാസ്മരികം എന്ന് വേണമെങ്കിൽ പറയാം.
ഷൊർണൂർ nilambur റോട്ടിലെ രണ്ടാമത്തെ സ്റ്റേഷനാണ് വല്ലപ്പുഴ. 6:23 നമ്മൾ train വല്ലപ്പുഴ എത്തി. 6:47 സമയത്താണ് നമ്മൾ അങ്ങാടിപ്പുറം എത്തിയത്. അങ്ങാടിപ്പുറം ഈ ഒരു സ്റ്റേഷൻ കണ്ടപ്പോൾ സത്യം പറയാൻ കണ്ണ് തള്ളിപ്പോയി എന്ന് വേണം പറയാൻ. കാരണം വെച്ചാൽ അത്രക്ക് മനോഹരമായിരുന്നു സ്റ്റേഷൻ. കാരണം കണ്ടില്ല നിങ്ങൾ ഈ ഒരു ഫ്ലോറെല്ലാം കണ്ടില്ലേ, തിളങ്ങുന്നുണ്ട് ശരി കേട്ടോ. അതുമല്ല ഈ ഒരു അങ്ങാടിപ്പുറത്ത് ഒരുപാട് ആൾക്കാർ ഈ ട്രെയിനിൽ കയറാനുണ്ടായിരുന്നു. അങ്ങനെ സമയം 7:39 ആകുമ്പോഴത്തേക്ക് നമ്മൾ nilambur റോഡിലെത്തിയിട്ടുണ്ട്. Train 9 മിനിറ്റ് ലേറ്റാണ്. ഏഴരക്ക് എത്തേണ്ട ട്രെയിനാണ് ശരിക്കും. ഈ train തന്നെ ഇപ്പോൾ 8:05 തിരിച്ചിട്ട് ഷൊർണൂരേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ടിക്കറ്റ് എടുത്ത് കയറുന്നുണ്ട്. 20 രൂപ കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ കേരളത്തിലെ മനോഹര പാളങ്ങളിലൂടെയുള്ള ഈ ഒരു കുഞ്ഞു yathra ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം train യാത്രയും train യാത്രാ വീഡിയോസും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. Thanks for watching. അടുത്തൊരു മനോഹര train വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.